പ്രിയപ്പെട്ടവരെ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകാകൃത്ത് എന്ന നിലകളിൽ പ്രശസ്തനായ മലയാളിയുടെ അഹങ്കാരം, മലയാളത്തിന് മറക്കാൻ കഴിയാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന ആ ചരിത്രം വിട പറഞ്ഞിരിക്കുകയാണ്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന മലയാളിയുടെ സ്വന്തം എം ടി നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. മലയാളത്തിന്റെ തീരാ നഷ്ടത്തിന് പ്രിയപ്പെട്ട എം ടിക്ക് ടൂർണമെന്റ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് മൗന പ്രാർത്ഥനയിലേക്ക്. Thank you. ഇന്ന് കളിക്കാരുമായി പരിചയപ്പെടുന്ന ഞങ്ങളുടെ വിശിഷ്ടാതിഥികൾ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ shoulder arthroscopy and sports injury വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുള്ള ഖലീലും കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ പബ്ലിക് റിലേഷൻ മാനേജർ ശ്രീ അബ്ദുൽ ഷാക്കിറും മക്കാനി മീഡിയയുടെ വീഡിയോകളിലൂടെ പ്രേക്ഷകരെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കുഞ്ഞാക്ക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സുരേന്ദ്രബാബു എന്ന ബാബു ഒലിപ്രവും കൂടെ ഖാദർ അലി ടൂർണമെന്റിന്റെ പ്രൊമോഷൻ വീഡിയോയിൽ ഉമ്മയായി വേഷമിട്ട ഗിരിജ നവനീതും.